ഒരു വണ്ടി എത്രത്തോളം സ്ട്രോങ് ആണെന്ന് അറിയാൻ വേണ്ടി പല കമ്പനീസും പല ക്രാഷ് ടെസ്റ്റ് ഒക്കെ നടത്താറുണ്ട്. ഗ്ലോബൽ എൻക്യാപ്പ് ഉണ്ട്, ഭാരത് എൻക്യാപ്പ് ഉണ്ട്, അങ്ങനെ പല സംഗതികളുണ്ട്. പക്ഷേ ചില പ്രൈവറ്റ് വ്യക്തികൾ അവർ സ്വന്തമായിട്ട് നടത്തുന്ന കുറച്ച് ഡ്യൂറബിലിറ്റി ടെസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ഡ്യൂറബിലിറ്റി ടെസ്റ്റിൽ കിങ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു മച്ചാനാണ് വിസ്ലിൻ ഡീസൽ. യവൻ ജി വാഗൻ എടുത്ത് അടിച്ച് പൊളിക്കുന്നു, അതുപോലെ തന്നെ ഒരു ഫെറാറിയൊക്കെ എടുത്ത് കത്തിച്ച് കളയുന്നു. അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് ടെസ്റ്റാണ് ഈ മച്ചാൻ ചെയ്യുന്നത്. പക്ഷേ പുള്ളി ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വണ്ടികളിൽ വണ്ടിക്കാളം വലിയ ടയറൊക്കെ കയറ്റിയാണ് പുള്ളി ഓടിക്കുന്നത്. പക്ഷേ പുള്ളിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ പുള്ളിനെ അനുകരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള നമുക്ക് ഇന്ത്യയിൽ രണ്ട് പേരെ കണ്ടു നോക്കിയാലോ. അങ്ങനെയുള്ള ഒരുത്തവനാണ് മിസ്റ്റർ ഇന്ത്യൻ ഹാക്കറും അതുപോലെ തന്നെ crazy X Y Z. Crazy X Y Z ഒരു ബി എം ഡബ്ല്യു വാങ്ങുന്നുണ്ട്. ആ വണ്ടി മേടിച്ചിട്ട് നേരെ ഒരു കുഴി തോണ്ടിയിട്ട് വണ്ടി അതിൽ കുഴിച്ചിടുന്നുണ്ട്. പുതിയൊരു എക്സ്പെരിമെൻറ്റ് ഭാഗമായിരിക്കും, വണ്ടി മുളച്ച് വേറെ ബി എം ഡബ്ല്യു ഉണ്ടാവുമെന്ന് ഓർത്തായിരിക്കും പുള്ളി ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കൊരു എതിരാളിയുണ്ട്. എതിരാളിയല്ല, പുള്ളിയുടെ കമ്പനിക്കാരൻ തന്നെയാണ് മിസ്റ്റർ ഇന്ത്യൻ ഹാക്കർ. പുള്ളിയും ഒരു താറ് മേടിച്ച് അതിൻ്റെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് എല്ലാവരും കണ്ട് കാണും. പക്ഷേ അതുപോലെ തന്നെ പുള്ളി ചെയ്തൊരു വെറൈറ്റിയാണ് ഒരു ബി എം ഡബ്ല്യു കൊണ്ടുപോയിട്ട് അത് വെള്ളത്തിൽ കൊണ്ട് ഇടുന്നു. അതുപോലെ തന്നെ ആ വണ്ടിയുടെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ഒക്കെ നടത്തി നോക്കുന്നുണ്ട്. പുള്ളിയും ഇതുപോലത്തെ വെറൈറ്റീസ് ഓഫ് ഡ്യൂറബിലിറ്റി ടെസ്റ്റാണ് നടത്തുന്നത്. പക്ഷേ പുള്ളിയും ഒരു സയൻറ്റിസ്റ്റ് ആട്ടോ, ഒരുപാട് വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങൾ പുള്ളി കണ്ടുപിടിക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെയുള്ള ഇതിനേക്കാളൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ കാണുന്നത് മിസ്റ്റർ ബീസ്റ്റ്. പുള്ളിയും ഇതുപോലെ തന്നെ വെറൈറ്റീസ് ആണ് പുള്ളിയുടെ വീഡിയോസിലും കാണുന്നത്. അതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന കേട്ടോ ഈ ഒരു മച്ചാൻ. പുള്ളി തല്ലിപ്പൊളിക്കുന്നില്ല, പുള്ളി ജസ്റ്റ് പറിച്ചെടുത്തിരുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ പുള്ളിയുടെ വീഡിയോസൊക്കെ സെറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.